ഈ പതിനഞ്ച് അംഗ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നത് വളരെ സ്പെസിഫിക് ആയിട്ടുള്ള ഒരു നമ്പറാണ്. എന്തുകൊണ്ടാണ് ഈ പതിനഞ്ചംഗ പവർ ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ ആ പതിനഞ്ച് അംഗങ്ങളെയും ലിസ്റ്റ് ചെയ്യേണ്ടതാണെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഒരു പേര് പുറത്തു വന്നില്ലെങ്കിലും ഈ പതിനഞ്ചംഗ പവർ ഗ്രൂപ്പിന്റെ പേര് പുറത്തു വരണം എന്നുള്ളതാണ് ഞങ്ങൾ നിർബന്ധിക്കുന്നത്. കാരണം സിനിമയെ ഒരു നിഗൂഢ സംഘമായിട്ടിരുന്ന് എല്ലാ സംഘടനകളെയും അതിവർത്തിച്ചുകൊണ്ട് എവിടെയൊക്കെയോ ഇരുന്നു കൊണ്ട് സിനിമയെ പതിനഞ്ച് പേര് കൺട്രോൾ ചെയ്യുക എന്ന് പറയുന്നത് തീർത്തും ഒരു അസാധ്യതയാണെന്നാണ് ഫെഫ്കയുടെ ഇരുപത്തൊന്ന് യൂണിയനുകളും കണക്കാക്കുന്നത്. ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഈ പവർ ഗ്രൂപ്പ്, മാഫിയ തുടങ്ങിയ നരേഷൻ കമ്മിറ്റിക്ക് മുമ്പിൽ വളരെ വിദഗ്ധമായി സാക്ഷികളിൽ ചിലർ പ്ലാൻ ചെയ്തു എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ആ അതിന്റെ ഒരു തുടർച്ച ഈ കമ്മിറ്റി റിപ്പോർട്ട് വന്നു കഴിഞ്ഞിട്ടുള്ള സംവാദങ്ങളിൽ കടന്നു പോകുന്നതായിട്ട് നിങ്ങൾക്ക് അറിയാമല്ലോ. അതേ നരേറ്റീവ് ആവർത്തിക്കപ്പെടുന്നുണ്ട്. കൃത്യമായ ലക്ഷ്യങ്ങളോടുള്ള നരേറ്റീവാണത്. എങ്ങനെയാണ് ഈ പതിനഞ്ചംഗ പവർ ഗ്രൂപ്പിനെ നമ്മൾ ഐഡന്റിഫൈ ചെയ്യുക? ഇപ്പോ ഞങ്ങൾ ഞങ്ങളുടെ വിശകലനത്തിൽ കണ്ടെത്തിയ ഒരു കാര്യം, ഈ പവർ ഗ്രൂപ്പ് മാഫിയ എന്ന് പറയുന്നതിന് ഒരു ആലങ്കാരിക പ്രയോഗമായിട്ടാണ് പലപ്പോഴും ഇതിനകത്ത് വരുന്നത്, ഒരു മെറ്റഫറായിട്ട് മാറുകയാണ്. അത് അങ്ങനെ തന്നെയാണെന്ന് എനിക്കിപ്പോ മനസ്സിലായി, ഞങ്ങൾക്ക് മനസ്സിലായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അടുത്ത ദിവസങ്ങളിലെ കാര്യങ്ങൾ നിങ്ങൾ നോക്കൂ. ഒരു വ്യക്തിക്ക് ചലച്ചിത്ര വ്യവസായത്തിൽ ഒരു പ്രശ്നം നേരിട്ട് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ ഒരു അമരത്തെ ഇപ്പൊ സൃഷ്ടിക്കുന്നു. ഇതിന് കാരണം ഒരു പവർ ഗ്രൂപ്പാണ് എന്ന് പറയും. എനിക്ക് നാലോളം പടങ്ങൾ നഷ്ടപ്പെട്ടു, അതിന് കാരണം ഒരു പവർ ഗ്രൂപ്പാണ്. ഏത് പവർ ഗ്രൂപ്പാണ് അറിയില്ല. അപ്പോ ഇത് അവ്യക്തത മാറേണ്ട ഒരു സംഗതിയാണ്. വേണ്ടി വന്നാൽ നിയമപരമായി ഈ പതിനഞ്ചംഗ പവർ ഗ്രൂപ്പിനെ കുറിച്ച് അറിയണം എന്ന് ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ട്. ഞങ്ങളൊരു ഒരു ആലോചന നടക്കുന്നുണ്ട്. എത്രത്തോളം സാധ്യമാണ് എന്നുള്ളത് ഞങ്ങൾക്ക് അറിയില്ല.